പരീക്ഷയിൽ ജയിക്കാൻ ഉത്തരക്കടലാസിനോടൊപ്പം 200 രൂപ കൈക്കൂലി വെച്ച് വിദ്യാർത്ഥി. പേപ്പർ നോക്കിയ അധ്യാപകൻ സംഭവം കയ്യോടെ വീഡിയോയിൽ പകർത്തി പുറത്തുവിട്ടു.
तो बच्चे ने क्वेश्चन कॉपी किया हुआ है भाई, कोई मार्क्स नहीं मिलेगा, क्वेश्चन कॉपी कोई मार्क्स नहीं। और ये लिखा है इसने, चल मेरी कॉपी गुरु के पास, इच्छा होगी तो करेंगे पास। और साथ में नोट लगा दिया। और नोट लगाने की तरकीब देखो, मोड़ करके अंदर घुसा रखा है इसके अंदर, ताकि ये निकले ना इसमें, ना ऐसे ये, और आगे कुछ नहीं है। तो इस तरह से पास नहीं होते।
ഉത്തരേന്ത്യയിലെ ഒരു സ്കൂളിലാണ് സംഭവം. വിദ്യാർത്ഥി ഉത്തരങ്ങൾ ഒന്നും തന്നെ എഴുതിയിട്ടില്ല. ചോദ്യം അതുപോലെ തന്നെ കോപ്പി ചെയ്തു വെച്ചിട്ടുണ്ട്. ഉത്തരക്കടലാസിന്റെ പേപ്പറിന് ഇടയിൽ 200 രൂപ ചുരുട്ടിയാണ് വെച്ചിരിക്കുന്നത്. എന്റെ കോപ്പി ഞാൻ ഗുരുവിന് നൽകി കഴിഞ്ഞു, അദ്ദേഹം അനുഗ്രഹിച്ചാൽ ഞാൻ പാസ്സാകും എന്നും ഉത്തരക്കടലാസിൽ എഴുതിയിരിക്കുന്നു. ഏതായാലും സംഭവം ചിരിയുണർത്തുന്നതിനൊപ്പം കൈക്കൂലി എന്ന വിപത്ത് കുട്ടികളുടെ ചിന്തകളെ പോലും എത്രത്തോളം സ്വാധീനിക്കുന്നുവെന്ന് ചിന്തിപ്പിക്കുന്നതുമാണ്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.